ഭർത്താവിൽ നിന്നും ചെലവിന് കിട്ടുന്നതിന് വേണ്ടി ഭാര്യമാർ കോടതിയിൽ കേസ് കൊടുക്കുന്നത് സർവ്വസാധാരണമാണ്. ചിലപ്പോൾ അവൾ വല്ലവൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടായിരിക്കും നമ്മുടെ നിന്ന് ചെലവിന് ചോദിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും വല്ലവൻ്റെയും കൂടെ ഇറങ്ങിപ്പോയിട്ട് ഞാനെന്തിനു നോക്കി ചെലവിന് കൊടുക്കണമെന്നും പറഞ്ഞ് കോടതിയിൽ നിന്ന് സമൻസ് വരുമ്പോൾ പോവാതിരിക്കുകയും പിന്നെ വലിയ ആൾ കളിച്ച് നടക്കുകയും ചെയ്യും. പക്ഷേ ഇതൊന്നുമല്ല കറക്റ്റ് മാർഗം. കോടതിയിൽ നിന്നൊരു സമൻസോ നോട്ടീസോ വരുമ്പോൾ കൃത്യമായിട്ടും കോടതി ചെന്ന് നമ്മുടെ ഭാഗം പറഞ്ഞ് നമുക്ക് അനുകൂലമായിട്ടൊരു വിധി നേടിയെടുക്കാൻ ശ്രമിക്കണം. ഈ ചെലവിന് കിട്ടുന്ന കേസുകളിൽ സാധാരണഗതിയിൽ ഒരു ഇൻറ്ററിം ഓർഡർ, നമ്മുടെ കാര്യങ്ങളൊന്നും അധികം കേൾക്കാതെ തന്നെ ഒരു ഇൻറ്ററിം ഓർഡർ ഇടും. പിന്നെ മെയിൻ പെറ്റീഷൻ അല്ലെങ്കിൽ മെയിൻ കേസ് തുടർന്ന് നടത്തും. എന്നാൽ ഈ ഇൻറ്ററിം ഓർഡർ നമ്മൾ അടയ്ക്കാതെ വരികയാണെങ്കിൽ അത് കൂടി വലിയൊരു എമൗണ്ടാകും. ഈ എമൗണ്ട് ആയിക്കഴിഞ്ഞാൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി മൂന്ന് മാസം ജയിലിലിടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ മൂന്ന് മാസം കൊണ്ട് തീരുമല്ല, അല്ല, വീണ്ടും ആറ് മാസത്തെ ഒരു എമൗണ്ട്, ഒരു വലിയ എമൗണ്ട് വരും. ഇങ്ങനെ ജയിലിൽ കയറി ഇറങ്ങി നടക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ വസ്തുവകകളുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യും. അതിനുശേഷം അവർ സ്ത്രീധനം വാങ്ങിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ വസ്തുവകകൾ അറ്റാച്ച് ചെയ്യും. അല്ലെങ്കിൽ അച്ഛനെ അമ്മയൊക്കെ പ്രതിയാക്കി കേസ് കൊടുക്കുമ്പോൾ തെറ്റാണ്, ഞാനങ്ങനെ അവളുടെ സ്ത്രീധനമൊന്നും വാങ്ങിച്ചില്ല, നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷെ നേരത്തെ ചെലവിന് വിധിച്ച തുക നിങ്ങൾ അടയ്ക്കാതിരിക്കുമ്പോൾ കോടതി നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കില്ല. നിങ്ങളത് സത്യസന്ധനല്ല എന്നൊരു നെഗറ്റീവ് ഫീലിംഗ് കോടതിയിലുണ്ടാവും. വെറും കള്ളക്കേസുകൾ ഇങ്ങനെ തുക അടച്ചില്ല എന്നതിൻ്റെ പേരിൽ വിധിയായിട്ടുമുണ്ട്. അതുകൊണ്ട് കോടതി ഉത്തരവുകൾ കൃത്യമായി പാലിക്കുക. ഇല്ലെങ്കിൽ അറിയാത്ത പിള്ള ലോക്കപ്പിൽ ജട്ടിയിൽ നിൽക്കുമ്പോൾ അറിയും.